ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ചേമ്പിൻ തണ്ട് കൊണ്ടൊരു മുട്ടത്തോരൻ ഉണ്ടാക്കാം. ചട്ടി ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ച് ചെറിയുള്ളി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലോട്ട് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്ത്, ഞാൻ തേങ്ങ അരക്കാതെയാണ് ചേർക്കുന്നത്, നിങ്ങൾക്ക് അരച്ചും യൂസ് ചെയ്യാം. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലോട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ തണ്ടും കൂടെ ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിലെ വെള്ളം ഇറങ്ങുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് മുട്ടയ്ക്ക് ആവശ്യമായ കുരുമുളകും ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് ഫസ്റ്റ് ടൈം കഴിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോഴാണ്. എൻ്റെ വീട്ടിൽ അങ്ങനെ ഇത് ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടില്ല. അന്ന് തൊട്ട് ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.